നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു ഉള്ളിപ്പുളി മുളക്. പറയുമ്പോൾ തന്നെ അറിയാം, ഉള്ളി ഉണ്ടാവും, പുളി ഉണ്ടാവും, മുളകുണ്ടാവും. അതൊരു പ്രത്യേക രീതിയിൽ ഒരു പൊടിയൊക്കെ ചേർത്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് അതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് ഡയറ്റിംഗ് ഉള്ളവർക്കൊന്നും പറ്റുന്നെനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം ശരിക്കും ഞാൻ പറയാം, ഒരു പറ ചോറുണ്ണാം, അങ്ങനത്തെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി വളരെ സിമ്പിളാണ്. എന്നാൽ നമുക്ക് വായിക്ക് രുചിയില്ല തോന്നുക വിചാരിക്കുക. വായിക്ക് രുചിയില്ലാത്ത സമയത്തും രുചിയുള്ള സമയത്തും വീണ്ടും വീണ്ടും വാങ്ങിക്കഴിക്കൂട്ടോ ചോറ്. ചോറിൻ്റെ ഒപ്പം കഞ്ഞിയുടെ ഒപ്പം തൈര് സാദത്തിൻ്റെ ഒപ്പം ഒക്കെ വളരെ ഉത്തമമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഉള്ളിപ്പുളി മുളക് വറ്റിച്ചത് അല്ലെങ്കിൽ ഉള്ളിമുളക് വറ്റിച്ചത്, പുളിമുളക് വറ്റിച്ചത് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്ന ഒരു റെസിപ്പിയാണ്. രുചിയില്ലാത്ത സമയത്തും ഉള്ള സമയത്തും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പി. അതിന് വേണ്ടത് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. വല്ലാതെ ഞെട്ടിയുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ കളഞ്ഞാൽ മതി. ഞെട്ടിയില്ലാത്തതുകൊണ്ട് ഞെട്ടിയുള്ളതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് ഇത് ഞാൻ നന്നായിട്ട് കഴുകി വച്ചിരിക്കുന്ന മുളകാണ്. അത് നമുക്ക് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പുളിയൊക്കെ പിടിക്കുള്ളൂ. കണ്ടോ, അതിന് വേണ്ടിയിട്ടാണ്. വലിയ എരിവില്ലാതെ കിട്ടുന്ന സമയത്ത് ഇതേപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ വലിയ എരിവൊന്നുമില്ല ഈ മുളകൊന്നും. അപ്പോൾ നമുക്ക് എല്ലാം അങ്ങനെ ആദ്യം കീറിയെടുക്കാം. അപ്പം ഞാൻ മുളകൊക്കെ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് എത്ര കണ്ട് കുഞ്ഞുള്ളി കിട്ടും അത്ര കണ്ട് എടുത്തോളൂ. നല്ലോണം ഒരു പിടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒരു പകുതിയോളം വെളുത്തുള്ളി നിങ്ങൾ എടുത്തോളൂ. ഈ റെസിപ്പിക്ക് അത് നല്ലതാണ്. പക്ഷേ എനിക്ക് വലിയ പിടുത്തമില്ലാത്ത കാരണം ഞാൻ എടുക്കണില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഈ കുഞ്ഞുള്ളിയുടെ നേർ പകുതി തന്നെ വെളുത്തുള്ളി എടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇപ്പം ഞാൻ നമ്മുടെ ഉള്ളിപ്പുളി വറ്റിച്ചതിലേക്ക് വറുത്തെടുക്കണം കുറച്ച് സാധനങ്ങൾ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. ഒരു നല്ലോണം 1 ടേബിൾ സ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, 3/4 ടീസ്പൂൺ നല്ല ജീരകം. ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. കടുകൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ആയിന്ന് മനസ്സിലാക്കാം. ഗ്യാസ് നല്ലോണം സിമ്മിൽ വെക്കണം.
കണ്ടോ, കടുക് പെട്ടെന്ന് തന്നെ പൊട്ടിക്കിട്ടും. നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു മൺകലാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ. ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലെണ്ണ തന്നെ വേണം ഇതിലേക്ക് ഉപയോഗിക്കാൻ കേട്ടോ. ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലോണം 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ നേർ പകുതി വെളുത്തുള്ളിയും കൂടി ഇട്ടോളൂ കേട്ടോ, ഇഷ്ടമുള്ള ആൾക്കാർ. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളകൊക്കെ നല്ലോണം ഒന്ന് നമ്മൾ മുളക് പേരൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ അത്ര തന്നെ വേണ്ടാന്നേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. നല്ലോണം ഒന്ന് ഈ എണ്ണയിൽ കിടന്നിട്ട് വലിഞ്ഞ് വരന്നെ വേണം കേട്ടോ. ഒന്നായി വരട്ടെ. ഇപ്പം കണ്ടോ, മുളകൊക്കെ മുളക് പേരിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണ മാതിരി കണ്ടോ, ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഉള്ളി അതെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. രണ്ടാമത് പോരെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഒരു കളറിന് വേണ്ടി മാത്രം. അതുപോലെ തന്നെ കായം ഒരു അര ടീസ്പൂൺ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് നല്ലോണം സിമ്മിൽ വെക്കുക, ഒന്നിങ്ങനെ കിടക്കട്ടെ, പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചത് ജീരകം, ഉലുവ, കടുക് എല്ലാം കൂടി വറുത്ത് പൊടിച്ചില്ലേ, അതിട്ട് കൊടുക്കുക. ഇത് പിന്നെ നമ്മളൊന്ന് ചൂടാക്കി പൊടിച്ച കാരണം ഒരുപാട് നേരം ഇതിട്ടിട്ട് ഇളക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് വലിയ നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളിയാണ് ഞാനിവിടെ പിഴിഞ്ഞു വച്ചിരിക്കുന്നത്, അതൊഴിച്ചു കൊടുക്കാം.
നല്ലോണം ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ പുളിയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ വാളംപുളി സാധാരണ ഞാൻ എടുക്കുന്ന ഗ്ലാസ്സില്ലേ, അതിൽ 2 ഗ്ലാസ് വെള്ളത്തിലാണ് പിഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉപ്പ്, പുളി, എരിവ്, ഇനി നമുക്ക് മധുരം കൂടി ആകുമ്പോഴേ അതിൻ്റെ ശരിക്കും ടേസ്റ്റ് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് 1/2 ടേബിൾ സ്പൂണോളം ശർക്കരയുടെ പൊടി, അച്ച് ശർക്കര വെച്ചാൽ ഒരു വലിയ കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കുറുകി കുറുകി വരട്ടെ, വെയിറ്റ് ചെയ്യാം. കണ്ടോ നമ്മുടെ ഉള്ളിപ്പുളി കടന്ന് തിളയ്ക്കണ കണ്ടോ? വറ്റി വരാറായി. എന്താവും ചൂടുള്ള ചോറിൽ ഇതാണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നില്ലേ കുറച്ച് കിട്ടിയാൽ തിരക്കടില്ലാന്ന്. എനിക്ക് ഉറപ്പുണ്ട് എല്ലാവർക്കും തോന്നും കുറച്ച് ഇതങ്ങോട്ട് കിട്ടിയാൽ തിരക്കടില്ല, വായിലൊക്കെ വെള്ളം വരുന്നുണ്ടാവും പല ആൾക്കാർക്കും. ഒരുവിധം നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി മൺചട്ടി ആവുകൊണ്ടിരുന്ന് കുറുങ്ങും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിപ്പുളിമുളക് വറ്റിച്ചത്. ഒരു പ്രത്യേക തരത്തിൽ നമ്മൾ ആദ്യം ഒരു പൊടിയൊക്കെ ഉണ്ടാക്കി അതിന് ശേഷമാണ് നമ്മൾ ചെയ്തത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കൂ. രുചിയില്ലാത്ത സമയത്തും രുചിയുള്ള സമയത്തും ഒക്കെ എടുത്ത് ഉപയോഗിക്കാമല്ലോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ഹായ്, ഭരിക്കട്ടെ. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ കണ്ടോ, എല്ലാവരും കണ്ടോളൂ. ഉള്ളി മുളക് വറ്റിച്ചതങ്ങോട്ട് വിളമ്പുക. ഹായ്, ഇനി ഒരു ഉരുള ഉണ്ട് ഉരുട്ടാട്ടോ. ഉരുട്ടാം. കണ്ടോ എന്താ മുളക്. ഹായ്,
എല്ലാവരും കഴിച്ചോളൂ.
അപ്പം നമ്മുടെ ഈ ഉള്ളിപ്പുളിമുളക് റെസിപ്പിയോട് കൂടി ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഉഷാറായിട്ട് ചോറുണ്ണണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.